പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ വൈദഗ്ധ്യം കവിതയായി കരിങ്കല്ലിൽ രചിക്കുന്ന ഒരു ശില്പിയെയാണ് pushpak ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Varkala Palayamkunnu Vandippura charuvila Shri Thyagarajan ആചാരിയാണ് പ്രായാധിക്യത്തിന്റെ അവശതകൾക്കിടയിലും തലമുറകളായി കിട്ടിയ കുലത്തൊഴിൽ കാത്തുസൂക്ഷിക്കാൻ പരിശ്രമിക്കുന്നത്. നാൽപ്പത് വർഷത്തിലേറെയായി kannanalloor junction സമീപം റോഡ് വക്കിലെ കനാൽ പുറമ്പോക്കിലെ മൈതാനത്തിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപം കെട്ടിയ താൽക്കാലിക ഷെഡിലാണ് നിത്യജീവിതത്തിന്റെ ഭാഗമായി ഇദ്ദേഹവും കുടുംബവും തൊഴിലിലേർപ്പെടുന്നത്. കൂടാതെ വണ്ടിപ്പുരയിലെയും കണ്ണനല്ലൂരിലെയും വസതികളിലും കൊത്തുപണികൾ ചെയ്യുന്നുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ ക്ഷേത്ര നിർമ്മാണത്തിനെത്തിച്ച പരമ്പരാഗത കൊത്തുപണി വിഭാഗത്തിലെ അവസാന കണ്ണികളിലൊരാളായ ഇദ്ദേഹത്തിന് ക്ഷേത്രത്തിന്റെ തറക്കല്ല്, കൽവിളക്ക്, കൽത്തൂണുകൾ, വിഗ്രഹങ്ങൾ, അവ ഉറപ്പിക്കുന്ന പീഠങ്ങൾ, കണ്ണാടി ബിംബം, ബലിക്കല്ല് എന്നിവ നിർമ്മിക്കുന്നതിനുള്ള ശില്പവൈദഗ്ധ്യമുണ്ട്. മുൻപും മാധ്യമ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ശ്രീ ത്യാഗരാജനാചാര്യയുടെ ഈ കഴിവുകൾക്കായി വിദൂര ദേശങ്ങളിൽ നിന്നുള്ളവർ പോലും ഇവിടെ തേടിയെത്തുന്നു. നിർമ്മിക്കാനുള്ള വസ്തുവിന്റെ മാതൃക കരിമ്പാറയിൽ വരച്ച് യന്ത്രോപകരണങ്ങളുടെ യാതൊരു സഹായവുമില്ലാതെ ഉളികൊണ്ട് ചെത്തിയെടുത്ത് അധ്വാന വിജയത്തിന്റെ രസതന്ത്രം ചമയ്ക്കുക എന്നതാണ് ഈ ശില്പിയുടെ ശൈലി. എന്നാൽ ഇദ്ദേഹത്തിന്റെ പിൻഗാമികളായ പുതുതലമുറയിൽപ്പെട്ടവർ പാരമ്പര്യ കഴിവുകൾക്കൊപ്പം നൂതന സാങ്കേതിക വിദ്യകളും കൂട്ടിയോജിപ്പിച്ച് കലാസൃഷ്ടികൾ നടത്തുന്നു. അമ്മിക്കല്ല്, ആട്ടുകല്ല്, ഉരൽ, മീശാൻകല്ല്, മസാലക്കല്ല്, ചാണക്കല്ല്, കന്നിമൂലക്കല്ല്, ഉരകല്ല്, സർവേക്കല്ല്, വേലിക്കല്ല്, ഭിത്തിക്കല്ല് എന്നിവയാണ് ഇപ്പോൾ അധികവും നിർമ്മിക്കുന്നത്. ആയുർവേദ ആശുപത്രികളിൽ ഉപയോഗിക്കുന്ന കുഴിയമ്മി, എണ്ണത്തോണി എന്നിവയും നിർമ്മിച്ചു നൽകുന്നു. മീശാങ്കല്ലിനാണ് ഏറെ ആവശ്യക്കാർ. ആവശ്യക്കാരുടെ സൗകര്യാർത്ഥം കയ്യിലൊതുങ്ങുന്ന അമ്മിക്കല്ലുകളും ഇടികല്ലുകളും മറ്റും ഇവിടെ നിർമ്മിച്ചു നൽകുന്നു. കരിങ്കല്ല് കൂടാതെ ഗ്രാനൈറ്റിലും മാർബിളിലുമുള്ള ബോർഡ് kallu, വീട്ടുപേരുകല്ല്, മീശാങ്കല്ല് എന്നിവയുടെ ജോലികളും ഇവിടെ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ അടുക്കളകളിൽ നിന്ന് ആധുനികവൽക്കരണ കാലത്തിന്റെ പടയോട്ടങ്ങളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് പടിയിറങ്ങാൻ കാത്തുനിൽക്കുന്ന അമ്മിക്കല്ലും അരകല്ലും മറ്റും വിസ്മൃതിയുടെ വക്കിലായത് തൊഴിൽ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. അരകല്ലിൽ അരച്ച് മൺചട്ടിയിൽ പാചകം ചെയ്ത വിഭവങ്ങളുടെ സ്വാദ് മലയാളിയുടെ നാവിൽ നിന്നും അന്യമാകാത്തിടത്തോളം നാട്ടിൻപുറങ്ങളിലെങ്കിലും അമ്മിക്കല്ലുകൾക്ക് പ്രതാപം നഷ്ടപ്പെട്ടില്ലെന്ന വിശ്വാസമാണ് ഈ കലാകാരനെയും കുടുംബത്തെയും പ്രതികൂല സാഹചര്യങ്ങളിലും പാരമ്പര്യ തൊഴിൽ എന്ന നിലയിൽ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്.
പരമ്പരാഗതമായി കൈമാറിക്കിട്ടിയ കഴിവുകളാണിത്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഭംഗിയായി ഞാനിത് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടും എൻ്റെ തലമുറകൾ ഈ കഴിവുകൾ കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
കല്ലിൽ മുഴങ്ങുന്ന ഉളിയുടെ താളത്തെ ജീവിതതാളമാക്കുകയും ജീവിതയാതനകൾക്കിടയിലും കുലത്തൊഴിലിന്റെ മഹത്വം മുറുകെ പിടിക്കുന്ന shilpi ശ്രീ ത്യാഗരാജനാചാര്യയുടെയും കുടുംബത്തിന്റെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളും പൂവണിയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് പുഷ്പക് മടങ്ങുന്നു.